ഇന്ത്യയിലെയും കേരളത്തിൻ്റെയും രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ ഏറ്റവും ഔന്നത്യമുള്ള ഒരു നാടാണ് വൈക്കം. വൈക്കം കലാകാരന്മാരുടെ കൂടി നാടാണ്. ദക്ഷിണാമൂർത്തി സ്വാമിയെ ഉപാസിച്ച് ഭാരത സംഗീതത്തിൻ്റെ ഏറ്റവും പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ഇഷ്ടദേവനായ തിരുവൈക്കത്തപ്പൻ്റെ നാട്. ഈ വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും വൈക്കം നഗരത്തിൽ, വൈക്കം പ്രദേശത്ത്, വൈക്കം ദേശത്ത് അനേകായിരം കലാകാരന്മാർ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായി ഇന്നും നിലനിൽക്കുന്നു. വൈക്കത്തിൻ്റെ മഹത്വം ഏറിയ പങ്കും കലാമേഖലയിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. വൈക്കത്തെ കലാകാരന്മാർക്കിടയിൽ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച സ്ഥാപനമാണ് കലാശക്തി പഠനകേന്ദ്രം. ഈ കലാക്ഷേത്രം ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കഥകളി ആചാര്യനായ ശ്രീ പള്ളിപ്പുറം സുനിൽ സ്ഥാപിച്ചതാണ്. മറ്റ് കലാപഠന കേന്ദ്രങ്ങളിൽ നിന്നും ഇത് വ്യത്യസ്തമാക്കുന്നത് വള്ളത്തോൾ സ്ഥാപിച്ച കലാമണ്ഡലത്തോടും RLV കോളേജിനോടും ഒക്കെ കിടപിടിക്കുന്നതും ആ നിലയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമം നടത്തുന്നതുമായ ഒരു വലിയ സ്ഥാപനമാണ് ഈ കലാക്ഷേത്രം. ഒരു സമയത്ത് രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന വിവിധ കലാരൂപങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാസാമാസങ്ങളിൽ നടത്തിവരുന്ന കലാ ആസ്വാദന സദസ്സുകൾ പള്ളിപ്പുറം സുനിലിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ മഹോദാഹരണമാണ്. പ്രധാനമായും കഥകളിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ആരംഭിച്ചെന്ന ഈ സ്ഥാപനം ഇന്ന് ഭരതനാട്യവും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും മറ്റു വാദ്യോപകരണങ്ങളും ഒക്കെയായി വലിയൊരു കലാക്ഷേത്രമായി വൈക്കത്തിൻ്റെ മണ്ണിൽ തലയുയർത്തി നിൽക്കുന്നു. വരും തലമുറയ്ക്ക് കലയുടെ ആ അന്തസ്സത്ത ചോരാതെ അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് ആരംഭിച്ച കലാശക്തി കലാപീഠം ഇന്ന് കലാരംഗത്തു മാത്രമല്ല, സമൂഹത്തിലുണ്ടാകുന്ന മൂല്യച്യുതിക്കെതിരെയും ലഹരിക്കെതിരെയും പോരാടുന്ന ഒരു മഹത് ക്ഷേത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് വൈക്കത്തിൻ്റെയും കോട്ടയം ജില്ലയുടെയും കേരളത്തിൻ്റെയും ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന കലാശക്തി കലാപീഠത്തെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
സാഹചര്യത്തിലാണ് കലാശക്തി സ്കൂൾ ഓഫ് ആർട്സ്, അതിന്റെ ഡയറക്ടർ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവിതമെങ്കിലും സുരക്ഷിതമായിരിക്കണം, അവർക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത്, അവർക്ക് ശോഭനമായ ഒരു ഭാവി ഉണ്ടായിരിക്കണം, അവർ നന്നായി മിടുക്കന്മാരായി മിടുക്കികളായിട്ട് പഠിച്ച് ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി അദ്ദേഹം ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത്. നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറായ ശ്രീ സുനിലിനെ, ഇതിന്റെ ഡയറക്ടർ സുനിലിനെ അങ്ങേയറ്റം ഞാൻ അനുമോദിക്കുകയാണ്.
കലാശക്തി എന്ന സ്കൂൾ തുടങ്ങുന്ന 2013-ലാണ്. പക്ഷെ അതിനു മുമ്പും ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. 2004 മുതൽ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിരവധി കുട്ടികൾ കഥകളി പഠിച്ച് അരങ്ങേറുകയും സ്കൂൾ മത്സരങ്ങളിലൊക്കെ നിരവധി സമ്മാനങ്ങൾ ലഭിച്ച കുട്ടികൾ ധാരാളമുണ്ട്. പക്ഷേ 2013-ലാണ് ഈ കലാശക്തി എന്ന സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ പഠനം ആരംഭിച്ചത്. അതിൽ ഡാൻസ്, ഭരതനാട്യം, അതുപോലെ വയലിൻ, കർണാട്ടിക് മ്യൂസിക്, ഇടയ്ക്ക, കഥകളി, ചെണ്ട, മദ്ദളം, അങ്ങനെ എല്ലാം നമ്മൾ തുടങ്ങിയിരുന്നു. പക്ഷേ കുട്ടികൾ കൂടുതലും വരുന്നത് കഥകളിക്കും ഡാൻസിനും അതുപോലെ വയലിൻ, ഇടയ്ക്ക അതിനൊക്കെയാണ് വരുന്നത് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കൂടുതൽ കുട്ടികൾ പ്രാക്ടീസിന് വരുന്ന വിഷയങ്ങളാണ്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രതിമാസ പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യ 2 വർഷം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന പ്രതിമാസ പരിപാടികൾ, വ്യത്യസ്തമായ പരിപാടികൾ. ഉദാഹരണത്തിന് ഒറീസയിലെ ചൗ ഡാൻസ്, അതുപോലെ വിലാസിനി നൃത്തം, കുച്ചിപ്പുടി, കഥക്ക്, മിഴാവ് തായമ്പക, കഥകളിപ്പദ കച്ചേരി, അങ്ങനെ നിരവധി പരിപാടികൾ എല്ലാ മാസവും നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തുകൊണ്ടിരുന്നു. 2.5 വർഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടത് നടത്തിയായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ പുതിയ തലമുറയെ ഇത് പരിചയപ്പെടുത്തുവാനും അതുപോലെ തന്നെ കലാകാരന്മാർക്ക് അവസരം ഉണ്ടാവുകയും ആ ഒരു ഉദ്ദേശത്തോടെയാണ് തുടങ്ങിയത്. പക്ഷേ ഒരു സാമ്പത്തിക പ്രതിസന്ധി മൂലം ആണ് അത് നിർത്തിയത്. പക്ഷേ അത് ഇനിയും തുടർന്നത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയെ ഈ കല പരിചയപ്പെടുത്തുക. നമ്മുടെ കേരളീയ ഇന്ത്യയിലുള്ള തന്നെ ശാസ്ത്രീയ കലകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്ത നിരവധി കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ ഇത് പരിചയപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് തുടങ്ങിയത്. തുടർന്നും കണ്ടിന്യൂ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതുകൂടാതെ നമ്മൾ ഈ കുട്ടികളെ കഥ ഇത് പഠിപ്പിക്കൽ മാത്രമല്ല, നമ്മൾ അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ആത്മീയ തലത്തിൽ നമ്മൾ ഇവിടുന്ന് മൂകാംബിക, അതുപോലെ ഗുരുവായൂർ മൂകാംബിക തുടങ്ങിയ ക്ഷേത്രങ്ങളിലൊക്കെ ഇവർക്ക് പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട്. അതുപോലെ ഇടയ്ക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള യാത്രകൾ, പഠനയാത്രകൾ, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ഈ സ്കൂളിൽ.
ത ത ത ത ത ത the ത ത ദീം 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 ത ദ ത ത ത ദ ത ദ ത ത ത ദ ത ദ ത ത ത ദ ത ത ദ ത ത ദ ത ത ദീം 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 ത ദ ത ത ത ദ ത ത ദ ത ത ദീം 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 ത ദ ത ത ത ദ തദഗി ത ത ത ദിന്ദ ത ദിത്തൈ ത ദിത്ത ദിഗിദത്തൈ.
ശൃംഗാരം, ഹാസ്യം, കരുണം.
നമസ്കാരം, എൻ്റെ പേര് സ്മൃതി എസ് ബാബു. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലാണ് എൻ്റെ വീട്. വൈക്കത്ത് കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിലെ കഥകളി വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഇവിടെ 2 വർഷമായി ഞാൻ കഥകളി അഭ്യസിക്കുന്നു. പള്ളിപ്പുറം സുനിൽ സാറാണ് എൻ്റെ ആശാൻ. 2 വർഷമായി എൻ്റെ ഈ പഠന യാത്രയിൽ ആശാൻ വലിയൊരു താങ്ങായി നിന്നിട്ടുണ്ട്. ആദ്യമായി പഠിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാലുവേദന തുടങ്ങി പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് സ്ഥിരമായി അഭ്യസിച്ച് ആശാൻ്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഞാൻ ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ കഥകളി മത്സരിച്ചു. എനിക്ക് എ ഗ്രേഡ് ഉണ്ട്. ആശാൻ്റെ പിന്തുണയാണ് അതിനെ ഏറ്റവും അധികം സഹായിച്ചത്. കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിൽ കഥകളി ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
പള്ളിപ്പുറം സുനിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ചെറുപ്പം മുതൽ സുനിലിനെ അറിയാം. അപ്പോൾ ആദ്യകാലത്ത് കാര്യമായിട്ട് കഥകളി അഭ്യാസമൊന്നും സ്ഥാപനത്തിലൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അല്പാൽപമായിട്ട് പല ആശാന്മാരുടെയും അല്ലെങ്കിൽ പല കലാകാരന്മാരുടെയും കീഴിൽ പഠിച്ച് സ്വയം ഉത്സാഹിച്ച് പഠിച്ച് ഈ രംഗത്തേക്ക് വന്ന ആളാണ്. പിന്നീട് RLVയിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിന് ചേർന്നു. അതോടെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ചിട്ടയോടെയുള്ള ചൊല്ലിയാട്ട ഭംഗി, കഥാപാത്ര അവതരണം ഒക്കെ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പം നല്ലൊരു കഥകളി വേഷക്കാരൻ, നല്ലൊരു കലാകാരൻ എന്നുള്ള ഒരു അംഗീകാരം കിട്ടാനുള്ള അർഹതയുള്ള കലാകാരനായിട്ട് മാറിയെന്ന് തോന്നാറുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ സുനിൽ നടത്തുന്ന കലാശക്തി സ്കൂൾ ഓഫ് ആർട്സ്, അവിടെ അനവധി കുട്ടികളെ കഥകളിയായിട്ട് ഡാൻസ്, മറ്റ് കലാരൂപങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിലുപരി 4-5 വർഷം മുമ്പ് അത് തുടർന്നു പോകാൻ പറ്റിയില്ല. വളരെ എക്സ്പെർട്ടായിട്ടുള്ള കലാകാരികളെ മാരെ വിളിച്ചിട്ട് ചില ഭരതനാട്യം, മോഹിനിയാട്ടം, അതുപോലെ കേരളീയ അല്ലാത്ത ചൗ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇവിടെ പരിചയപ്പെടുത്തും. നല്ലൊരു ആസ്വാദകരെ സംബന്ധിച്ചോളം നല്ലൊരു അനുഭവം ഉണ്ടാക്കാനായിട്ട് തുടർച്ചയായിട്ട് കുറേ ഏതാനും മാസങ്ങൾ ഇവിടെ പരിപാടി നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് തുടർന്നു പോകാൻ സാധിച്ചില്ല. കാരണം നമ്മുടെ ആസ്വാദകരുടെ കുറവും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. എങ്കിൽ പോലും കഥകളി രംഗത്തിപ്പം നാലാൾ അല്ലെങ്കിൽ പരക്കെ അറിയപ്പെടുന്നൊരു കലാകാരനായിട്ടുണ്ട്. അതുപോലെ തന്നെ അരങ്ങ് പ്രവൃത്തിയാണെങ്കിലും ഇപ്പം ഞാൻ സംബന്ധിച്ചോളം ഞാൻ കഥകളി വളരെ താല്പര്യത്തോടെ അല്ലെങ്കിൽ നിഷ്കർഷയോടെയൊക്കെയാണ് സാധാരണ കാണാൻ ശ്രമിക്കാറുള്ളത്. അല്ലാണ്ട് അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ സുനിലിൻ്റെ പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് മുദ്രകൾ, ചൊല്ലിയാട്ടങ്ങൾ, കലാശങ്ങളെല്ലാം നല്ല ഭംഗി വന്നിട്ടുണ്ട്. നല്ല ഒരു വേഷക്കാരൻ്റെ അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷവേഷം, കത്തിവേഷമൊക്കെ ആണെങ്കിലും നല്ല വേഷഭംഗി, നല്ല ഭംഗിയുള്ള വേഷം, ആ തരത്തിലൊക്കെ എപ്പോഴും നമുക്ക് ഒരു കഥകളി രംഗത്ത് നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. പ്രധാന കഥാപാത്രങ്ങളൊക്കെ കഥകളെയൊക്കെ നമുക്ക് വിശ്വാസത്തോടെ ഏൽപ്പിക്കാം. ഈ കഥകളിയെ സംബന്ധിച്ചോളം കഥകളി ഒരു ചിട്ടപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സാങ്കേതിക ഒരുപാട് നിറഞ്ഞൊരു ശാസ്ത്രീയ കലയാണ്. അതിലും പ്രധാനപ്പെട്ട പല വേഷങ്ങളും, അതായത് സുഭദ്രാഹരണം അർജുനൻ ഒരു വലിയ പല പ്രശസ്ത കലാകാരന്മാർക്കും ഉള്ള ബുദ്ധിമുട്ട് അവതരിപ്പിക്കുന്ന വേഷമാണ്. അങ്ങനെ അതേപോലെയുള്ള വേഷങ്ങളെല്ലാം അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിലെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അതെല്ലാം അവതരിപ്പിച്ചു. വേണ്ട വിധം ആർക്കും ഒരു ആക്ഷേപം പറയാനില്ല എന്ന് മാത്രമല്ല, പലതും വളരെ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതായിട്ട് തന്നെ തോന്നുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ സുനിലിനാവുന്നുണ്ട് ഇപ്പോൾ. ഒരു നല്ല ഭാവി ഈ കഥകളി ഫീൽഡിൽ. പിന്നെ പ്രത്യേകിച്ചും കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ കുറേ സ്വയം പഠിക്കുകയും കൂടിയാണ്. അപ്പോൾ അവനവൻ്റെ കോട്ടങ്ങൾ എന്തൊക്കെയുണ്ട് അത് തീർക്കാനും ഒരവസരമാണ് പഠിപ്പിക്കുമ്പോൾ. അപ്പോൾ ആ തരത്തിലെല്ലാം നല്ലൊരു ഭാവി പ്രതീക്ഷിക്കാവുന്നൊരു കലാകാരനാണ് പള്ളിപ്പുറം സുനിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എല്ലാ കാലത്തും കലകൾ അതിൻ്റെ സൗന്ദര്യത്തോടു കൂടി നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള ആയിരക്കണക്കിനുള്ള മാഷുമാരുടെ കഠിന പ്രയത്നം കൂടിയാണ്. വൈക്കം പോലെ ഒരു പ്രദേശത്ത് കലാമണ്ഡലവും RLVയും ഒക്കെ പോലെ ഒരു സ്ഥാപനം ഉയർന്നു വരാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമായുള്ള പ്രവർത്തനത്തിൽ ഇനി വേണ്ടത് ഈ നാടിൻ്റെ വലിയ ഒരു സഹകരണമാണ്. വരും തലമുറയ്ക്കും നമുക്കും അതിൽ പങ്കുചേർന്നുകൊണ്ട് വൈക്കത്തിൻ്റെ അഭിമാനമായിട്ട് ഈ സ്ഥാപനത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എല്ലാവിധ ആശംസകളും ഇതോടൊപ്പം ഞങ്ങൾ നൽകുന്നു.